കഴിഞ്ഞ 5 വർഷത്തെ നഗരസഭാ ഭരണ സമയത്ത് നമ്മൾ ഇവിടെ പലതും കണ്ടതാണ് സോഷ്യൽ മീഡിയ വഴി. അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് പട്ടി കയറിയിരുന്നു. അത് കഴിഞ്ഞ് പലരും അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് കിടന്നുറങ്ങി. ഇത്രയും കഴിവും അജ്ഞതയും വിവരവും നിയമവിവരവും അറിഞ്ഞൂടാത്ത മലരുകളെയാണ് ഈ സർക്കാർ ഇവിടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിയമിക്കുന്നത് എന്നതിൽ ഖേദമുണ്ട്. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഹൈന്ദവ സനാതന ധർമ്മ രക്ഷകരായ വ്യക്തിത്വങ്ങളെ, വളരെ വ്യക്തമായി എനിക്ക് മുമ്പേ സംസാരിച്ചവരെല്ലാം പറഞ്ഞു എങ്കിലും ചില കാര്യങ്ങൾ ഞാനും സൂചിപ്പിക്കും. ആദ്യമേ പറയാം, നഗരസഭാ സെക്രട്ടറിയുടെ ഈ പ്രവൃത്തി ഒരു സർക്കസിലെ ജോക്കറിനെ പോലെയാണോ എന്നൊരു സംശയമുണ്ട്. കാരണം കഴിഞ്ഞ 5 വർഷത്തെ നഗരസഭാ ഭരണ സമയത്ത് നമ്മൾ ഇവിടെ പലതും കണ്ടതാണ് സോഷ്യൽ മീഡിയ വഴി. അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് പട്ടി കയറിയിരുന്നു. അത് കഴിഞ്ഞ് പലരും അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് കിടന്നുറങ്ങി. ഇത്രയും കഴിവും അജ്ഞതയും വിവരവും നിയമവിവരവും അറിഞ്ഞൂടാത്ത മലരുകളെയാണ് ഈ സർക്കാർ ഇവിടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിയമിക്കുന്നത് എന്നതിൽ ഖേദമുണ്ട്. കാരണം ഈ സർക്കാർ വന്നതിന് ശേഷം LDFും UDFും നഗരസഭ ഭരിച്ചപ്പോഴും നെയ്യാറ്റിൻകര അഗ്രഹാരത്തിലെ ശ്മശാനം 84 സെന്റ് ഉണ്ടായിരുന്നത് ഇപ്പോ അത് ഈ 31 സെന്റായി ചുരുങ്ങി. വാഴപ്പഴമാണോ വസ്തു? അപ്പൊ അത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും കൈവശപ്പെടുത്തുകയും ചെയ്തു. ഇത് കഴിഞ്ഞ വർഷം, ഇതിന് 3 വർഷം മുമ്പേ ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും മറ്റ് ഹൈന്ദവ സംഘടനകളും ചേർന്ന് അന്നത്തെ മുനിസിപ്പൽ കൗൺസിൽ അത് ടേക്ക് ഓവർ ചെയ്യണം, ഞങ്ങൾ ശ്മശാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ അഗ്രഹാരത്തിലെ താമസക്കാരെല്ലാരും കൂടെ ചേർന്ന് ധർണ നടത്തി. അവസാനം പറഞ്ഞു, എന്ത് ഞങ്ങൾക്ക് അതിന്റെ തെളിവ് വേണം. അപ്പോ അത് തിരുവിതാംകൂർ മഹാരാജാവ് റോഡ് ടാറിട്ട സമയത്ത് കോൺക്രീറ്റ് ചെയ്യാൻ ആ സ്ഥലം കൊട്ടാരം വക സ്ഥലം കോൺക്രീറ്റ് കുഴയ്ക്കാൻ കൊടുത്ത് അതിട്ട് അതിനെ എന്താണ് അഗ്രഹാരം ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുമായി ബന്ധപ്പെടുത്തി അഗ്രഹാരത്തിലെ ആളുകൾക്ക് ശ്മശാനത്തിനായി നൽകിയത്. അതിലും കണ്ണുവെച്ചു നഗരസഭ. അത് കഴിഞ്ഞ് നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഈ 2023 300-ാം നമ്മുടെ സംഹിത വന്നു, ന്യായ സംഹിത. ആ ന്യായ സംഹിതയിൽ 300-ാമത്തെ വകുപ്പും 302-ാമത്തെ വകുപ്പും ആ ന്യായ സംഹിത വന്ന് ഇയാൾ വായിച്ചാൽ മതിയായിരുന്നു. അതിൽ പറയുന്നുണ്ട്, ആരാധനാ സ്വാതന്ത്ര്യം തടയാൻ പാടില്ല, ഏത് മതസ്ഥരായാലും അവർക്ക് ആരാധിക്കാനുള്ള ആരാധനാ സൗകര്യം നൽകണം, അതിനെതിരെ നിൽക്കുന്നവർക്ക് അതിന് ശിക്ഷയും പിഴയും പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി 1947 അഖണ്ഡ ഭാരതത്തെ വിഭജിക്കാൻ അന്നത്തെ നായകർ ശ്രമിച്ചപ്പോൾ ഇവിടെ നിന്ന് ഉദ്ദേശം 23% ഹിന്ദു ജനത പാകിസ്ഥാനിലായിപ്പോയി. ഇന്ന് അവിടെ 3% പോലും ഹിന്ദുക്കളില്ല. ഇത്തരം തീവ്രവാദികളും ഭീകരവാദികളും ചേർന്ന് സനാതന ധർമ്മത്തെ നശിപ്പിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾക്കറിയാം, ഈയിടെ കേട്ടതാണ് പാളയത്തെ ഗണപതി ക്ഷേത്രം. 84 സെന്റുള്ള ഗണപതി ക്ഷേത്രത്തിനിപ്പോ അവിടെ വളരെ ചുരുങ്ങി ക്ഷേത്രം മാത്രമേ ഉള്ളൂ, ബാക്കി അപ്പുറത്ത് പള്ളി കെട്ടി. അപ്പൊ ഇങ്ങനെ സനാതന ധർമ്മത്തെ ധ്വംസിക്കുക, സനാതന ധർമ്മത്തെ ഇല്ലാതാക്കുക എന്ന് ഇസ്ലാമിക ഭീകരവാദ തീവ്രവാദ ഗ്രൂപ്പുകളെ കൂട്ടുപിടിച്ച് അതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അയ്യപ്പൻ എല്ലാവർക്കും കൊട്ടുകൊടുത്തോണ്ടിരിക്കുന്നു. കൊള്ള നടത്തി അത് ചെറിയ ഉദ്യോഗസ്ഥൻ മുതൽ ഭരണതലത്തിലുള്ളവരെല്ലാം അഴിയെണ്ണിക്കൊണ്ടിരിക്കുകയാണ്. സത്യം ഒരു ദിവസം വെളിച്ചത്തിൽ. പ്രഭാകരൻ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ രാമനാഥൻ നായർ, അദ്ദേഹത്തിന്റെ കുടുംബം മന്ത്രമൂർത്തി ആൽത്തറ എന്നും നാഗർകാവെന്നും നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ അത് അവിടെ പൂജ ചെയ്തിരുന്നത്. ഇപ്പൊ 2025 പുനരുദ്ധാരണം ജനുവരിയിൽ ആരംഭിച്ചു. അതിന്റെ പുനഃപ്രതിഷ്ഠയും അതിന്റെ ആഘോഷങ്ങളും ഉത്സവവും ഒക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു, ഈ പൂട്ട് അല്ലെങ്കിൽ ഈ താഴ് വിവരങ്ങൾ മനസ്സിലാക്കി പഠിച്ച് അതിനെ തുറന്നില്ല എങ്കിൽ ഹിന്ദു സംഘടനകൾ ഏറ്റെടുത്ത ഈ ദൗത്യത്തിന് നഗരസഭ സെക്രട്ടറി എന്ന നിലയ്ക്ക് അദ്ദേഹം വളരെ പണിപ്പെടേണ്ടി വരും. അതുകൊണ്ട് ഈ ഉത്സവത്തിന് മുമ്പേ ആരാധനാ സ്വാതന്ത്ര്യം നൽകി ഭക്തർക്കുള്ള വഴി ഇന്ത്യൻ വർഷിപ്പ് ആക്ട് 1991, ആരാധനാ നിയമം 1991, ഇതിലും പറയുന്നുണ്ട് നടപ്പ് വഴി, മുനിസിപ്പൽ ആക്ട് നടപ്പ് വഴി നൽകണം. നടന്നു കഴിഞ്ഞാൽ അതിനെ തടയാനോ ഗേറ്റിട്ട് പൂട്ടാനോ മുനിസിപ്പാലിറ്റിയുടെ വഴിയിലല്ലാതെ വല്ലവന്റെ വഴി കൂടെ നടക്കാൻ പറ്റുമോ? മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സഭയാണ്. ആ വിവരം പോലും ഇല്ലെങ്കിൽ ജനങ്ങൾ എന്ത് ചെയ്യും? ക്ഷുഭിതരാകും. അത്തരത്തിലുള്ള ഒരു വഴി വെക്കാതെ ഈ ക്ഷേത്രത്തിന് വേണ്ടി വല്ലവരുടെയും തീവ്രവാദികളുടെയും ഭീകരവാദികളുടെയും വാക്ക് കേട്ട് ഓഫീസിൽ വരുമ്പോൾ തീവ്രവാദികളാണോ ഭീകരവാദികളാണോ എന്ന് കേട്ട് മുട്ടിടിയും വാട്ടർ സപ്ലൈയും നടത്താതെ അതിനെ ഉടൻ തുറപ്പിക്കുവാനുള്ള സംവിധാനം ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ തീരുമാനങ്ങൾ പ്രഭാകരൻ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഒന്നിച്ചു ചേർന്ന് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടാണ് മറ്റു കാര്യങ്ങളിലേക്കൊന്നും നീങ്ങാത്തത്. അതുകൊണ്ട് ഉടൻ ഇതിനേക്കാൾ ഉപരി നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അത് ഒഴിവാക്കണം. ഭക്തരെ ഉപദ്രവിക്കരുത്. അതിന് തിരിച്ചടി ഉണ്ടാകും. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ, ഹിന്ദു ഐക്യവേദിയുടെ, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ, ബജരംഗദളിന്റെ ഒക്കെ ചുണക്കുട്ടികളും ഭക്തരും അതിന് പ്രവർത്തിക്കും. അതുകൊണ്ട് എത്രയും നേരത്തെ തുറക്കുവാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് മാത്രം ഇന്ന് അപേക്ഷിക്കുന്നു. ഇനി അടുത്ത് അപേക്ഷിക്കില്ല. അതെങ്ങനെ തുറക്കാമെന്ന് ഞങ്ങൾ നോക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.